കൊടുക്കുന്നതിന്റെ നിബന്ധനയാകുന്നത് മുസ്തജറത്തായ സാധനത്തിന്റെ നിബന്ധന, ഏ വാടകയ്ക്ക് എടുക്കുന്ന സാധനത്തിന്റെ നിബന്ധനയാകുന്നത് ഐനിന് രൊക്കമായെടുക്കുക എന്ന മാനയാണ്. ദിമ്മത്തിന്റെ മുഖാബലയിൽ ഐനു പറയും. കടമായിട്ട് വാടകയ്ക്ക് എടുക്കുക, രൊക്കമായിട്ടെടുക്കുക, അതിന്റെ മുക്കാബലയിലുള്ളതാണോ എന്ന് നമ്മൾ നോക്കണം. ഏ പിന്നെ നോക്കട്ടെ, അതാണ് വിചാരത്താൻ തക്കൂനൽ ഐനു, ആ സാധനമാകണം. അതാ അപ്പൊ ഇജാര ഷറുത്തു ഇജാരത്തിൽ ഐനി, രൊക്കമായി നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഒന്ന് വിചാരത്തിൽ ഐനി അല്ലേ? അപ്പൊ ഷർത്തു വിചാരത്തിൽ ദിമ്മത്തി നേരത്തെ പറഞ്ഞു, പിന്നെങ്ങനെ അപ്പൊ അതിന്റെ മുക്കാബലയുള്ളതാണ് ഐന്, രൊക്കമായ ഇജാറത്ത്, സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. മറ്റേ ദിമ്മത്തിലാകുമ്പോഴാണ് മറ്റേ ഞാൻ ഇത്ര ഇത്ര ഡേറ്റിൽ നിനക്ക് ഇന്ന സാധനം വാടകയ്ക്ക് തരാം, അപ്പൊ പൈസ തരണമെന്നറിയാം. അപ്പൊ അതങ്ങനെ വാക്കുറപ്പിച്ച് അന്നേരം തന്നെ പൈസ മേടിക്കാം, ആ ആ ടൈം കൊടുത്താൽ മതി. എന്ത് തിരിഞ്ഞോ? അപ്പൊ അയിന് ഇവിടുത്തെ ദിമ്മത്തിന്റെ മുക്കാബലയിൽ പറഞ്ഞ അയിന അന്തക്കൂനല്ല അയിനു അയിനാകണം. അവിടുത്തെ അയിന്റെ മായന ദിമ്മത്തിന്റെ മുക്കാബലല്ല, ഈ സാധനമാകണം മുഅയ്യനത്തെ നിജമാക്കപ്പെട്ടത്. മനസ്സിലായോ? നിജമാക്കപ്പെട്ടതാകണം. രണ്ടാലൊരു വീട് ഞാൻ വാഴ വാടകയ്ക്ക് എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇന്ന വീട് തന്നെ പറയണം. ഏ പിന്നെ മക്കുദൂറൻ കഴിവാക്കപ്പെട്ടതുമാകണം, അതിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നതിന്റെ മേൽ കഴിവാക്കപ്പെട്ടതുമാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഒളിച്ചോടിപ്പോയ അടിമയെ ഞാൻ നിനക്ക് വാടകയ്ക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇല്ലല്ലോ, ഇവിടെ ഇല്ലല്ലോ. ഏ തിരിഞ്ഞോ? ഉം. യുങ്കിനു സൗകര്യപ്പെടുകയും വേണം. ഇസ്തിഫാൽ മൻഫഅത്തിൽ മദ്കൂറത്തി മിൻഹ, അതിൽ നിന്നും പറയപ്പെടുന്ന മൻഫഅത്തിനെ പൂർത്തിയാക്കൽ സൗകര്യമാവുകയും വേണം. അപ്പം മെഴുകുതിരി വാടകയ്ക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം അത് നശിച്ചു പോകുമല്ലോ. അതിന്റെ അതിന്റെ മൻഫഅത്തെ എങ്ങനെ നമ്മൾ പ്രയോജനം എടുക്കുന്നത്? അത് നശിക്കലുണ്ടല്ലോ. ഏ അപ്പൊ എത്തസിൽ ചേരുകയും വേണം. ഇസ്തിഫാ മൻഫഅത്തിഹ, അതിന്റെ മൻഫഅത്തിനെ പൂർത്തിയാക്കി എടുക്കൽ ബിൽ അഖ്ദി, അഖ്ദുമായി കൊണ്ട് ചേരുകയും വേണം. അഖ്ദ് നടത്തുന്ന സന്ദർഭത്തിൽ തന്നെ എന്ത് വേണം? അത് നമുക്ക് എടുക്കുകയും വേണം, പിന്നെ സാധനം കൊണ്ട് പ്രയോജനം എടുക്കുകയും വേണം, അല്ലെങ്കിൽ പറ്റില്ല. ഏ എന്തൊക്കെ ഉണ്ട് ഇതിനകത്ത്?
സക്കാത്ത് കഞ്ഞി
കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വേഗം പോയിട്ട് വരണം.
ആ കാര്യങ്ങളൊക്കെ
ആ പോയിട്ട് വാ. അവിടെ കൊണ്ടുപോയി വഴി അമ്മാരെടുത്തോണ്ട് പോകും. മുസ്ലിമായിരിക്കും.
മാത്രമുള്ളൂ.
പിന്നെ മൻഫഅത്തിയ ബിൽ അഖ്ദി. അപ്പം ഞാനൊരു സാധനം വാടകയ്ക്ക് കൊടുത്താൽ ആ സാധനത്തിന്റെ പ്രയോജനം ഇപ്പൊ എടുക്കാൻ പറ്റില്ല, ഒരു മാസം കഴിഞ്ഞ് എടുക്കാവൂന്ന് പറയാൻ പറ്റുമോ? മനസ്സിലായില്ല? സാധനം കൊണ്ടുപോയിക്കോ, പക്ഷെ ഇപ്പൊ ഒന്നും ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ എടുക്കുന്നത്? അപ്പൊ അഖ്ദ് നടത്തുന്ന സന്ദർഭത്തിൽ തന്നെ എന്ത് വേണം? അതിന്റെ മൻഫഅത്തിന് എടുക്കൽ സൗകര്യമായതും ആകണം. ഉം വലായത്ത് നമ്മളിൽ ഇന്തിഫാഉ, ആ പ്രയോജനമെടുക്കൽ ഉത്തരവാദമാവുകയില്ല, ഉത്തരവാദിയാവുകയില്ല. ഇസ്തിഹ്ലാക്ക ഐനിക, അതിന്റെ തടി നശിക്കുന്നതിന് പ്രയോജനമെടുക്കൽ എന്താവുകയില്ല, ജാമ്യമാകാത്തതുമാകാം. ഞാനതിന്റെ കൊണ്ട് പ്രയോജനം എടുക്കുമ്പം പിന്നെ എനിക്ക് അതിനു വേണ്ടി പ്രത്യേകം വേറെ ജാമ്യം കൊടുക്കേണ്ടി വരും. സാധനം നശിച്ചു പോയാൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞ മെഴുകുതിരിയോ ഇതൊക്കെ അതിനകത്ത് പെടും. മനസ്സിലായില്ലേ? ഏ ഉം പിന്നെ ഇനിയും കുറെ നിബന്ധനകളെ പറയാ. വായി അഖീദ, അവനെ അഖീദ നടത്തലുമാണ് ഇലാ മുദ്ദത്തിന് ഒരു കാലയളവ് വരെ. തബ്ഖ ഫിഹാ, ആ ഒരു കാലയളവിൽ ബാക്കിയാകും. അല്ല ഇനി കൊടുക്കുന്ന സാധനം ഗാലിബിലും ബാക്കിയാകും. അപ്പൊ അതിന്റെ എല്ലാം അതിന്റെ എല്ലാം മുഹത്തറസാത്ത് പറയുമ്പോൾ മനസ്സിലാവും അത് കേട്ടാ. വലോ മിയത്ത സനത്തിൻ, നൂറ് കൊല്ലായാലും വേണ്ടിയില്ല. പില്ലർ ഭൂമിയിലൊക്കെ ഭൂമി പാട്ടൊക്കെ പാട്ടൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ ഗവൺമെന്റിന്റെ ഭൂമി ഭൂമി പാട്ട എടുക്കുമ്പോൾ അങ്ങനെയല്ല, കൊല്ലങ്ങളൊക്കെ നമ്മൾ തിരിഞ്ഞോ? ഉം
ولا تصح إجارة أحد
അതുകൊണ്ട് തന്നെ ഫലാ തസ്ഹിഹു ഇജാറത്തു അഹദിൽ അബ്ദൈനി, ആദ്യം പറഞ്ഞ മുഅ്തറദാ
معينة
മുഅയ്യനാവും. അപ്പൊ രണ്ടാലൊരു അടിമ എന്ന് പറയാൻ പറ്റില്ല. അതേ പ്രകാരം തന്നെ വല ഗായിബിൻ, ഗായിബായതും പറ്റില്ല. അത് അയിനായില്ല, ഗായിബായി. വ ആബിഖിൻ, അടിമയും പറ്റില്ല. വ അർദിൻ, ഒരു ഭൂമിയും പറ്റില്ല. ലാ മാ ലഹ, വേണ്ട, ആ ഭൂമിയിൽ വെള്ളമില്ല. നമ്മൾ കൃഷിക്ക് വേണ്ടി ഭൂമി വാടകയ്ക്ക് എടുത്തേക്കുന്നത്, അപ്പൊ അവിടെ വെള്ളം വേണം. വെള്ളമില്ലെങ്കിൽ പിന്നെ നമുക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റുമോ? ആ ഭൂമിയിൽ പറയപ്പെട്ട മംഫയത്ത് പൂർത്തിയാക്കി എടുക്കണമെങ്കിൽ അവിടെ വെള്ളം വേണം. മനസ്സിലായില്ലേ? ഏത് ഹാലിൽ വലായക്ക് ആ ഭൂമിക്ക് മതിയാകുന്നതുമില്ല, അൽ മത്തറു മഴ മതിയാകുന്നതുമില്ല. എന്തിനു വേണ്ടി ഭൂമി വാടകയ്ക്കെടുത്തു? ലിസറി, കൃഷിക്ക് വേണ്ടി. അല്ല, അയലുകാരി പെണ്ണിനെ വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ല. ലിക്കൻസി ലിക്കൻസിൻ മസ്ജിദ് പള്ളി തൂത്തുവാരാനും. മനസ്സിലായില്ലേ? മംഫഅത്ത് അതിനോട് ചേർന്നതല്ല, അതാണ് അർത്ഥം. അയലുകാരി പെണ്ണിന് പള്ളി കയറാൻ പറ്റില്ലല്ലോ. വ മങ്കൂഹത്തിൻ, കെട്ടിക്കപ്പെട്ട കെട്ടിക്കപ്പെട്ട പെണ്ണിനെയും ലിറലായി റലായിന് വേണ്ടിയിട്ട് പാലെടുക്കാൻ വേണ്ടിയിട്ടൊരു പെണ്ണിനെ വാടകയ്ക്കെടുക്കാൻ പറ്റില്ല. ബില ഇതിന് സൗജന്യം. അതും നേരത്തെ പറഞ്ഞ ഏത് അതിനുള്ള ഷർത്ത് ഇസ്തീഫാവ് പറ്റുന്നില്ലല്ലോ. തിരിഞ്ഞില്ലേ? പിന്നെ ഫലസ്തീജാറുൽ ആമിൽ മുസ്തഖ്ബിലി, വരും കൊല്ലത്തേക്കുള്ള വാടകയും പറ്റില്ല. അത് ആർക്ക്? ഗൈരിൽ മുസ്തജിൽ, വാടകയ്ക്ക് എടുത്തവന് പറ്റും. വാടകയ്ക്ക് എടുത്തവന് ഒരു കൊല്ലത്തെ നമ്മൾ കൊടുക്കുന്നതിന് കുഴപ്പമുണ്ടോ? ഇല്ല. വയജൂസു ലഹു, അവന് പറ്റുന്നതാണ്. വലശംഉ, മെഴുകുതിരിയും പറ്റില്ല. വഖൂദി, കത്തിക്കാൻ വേണ്ടിയിട്ട് വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ല. മെഴുകുതിരി കത്തിക്കുമ്പോൾ നശിച്ചു പോലും, അതിന്റെ അയനി സ്ഥിരാക്കാവും. വല മാ, ഒന്നും എടുക്കാൻ പറ്റില്ല, വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ല. ലാ യബ്ഖ, അത് ബാക്കിയാവില്ല, ഇല്ലാ സനത്തിന്, ഒരു കൊല്ലത്തേക്കല്ല. മസലൻ സന അക്തറ പിന്നെ അതിനേക്കാൾ കൂടുതലായ നിലയിൽ വാടകയ്ക്കെടുക്കാൻ പറ്റില്ല. കണ്ട? ഏ അതാണ് ബാക്കിയാവണമെന്ന് പറഞ്ഞല്ലോ നമ്മളവിടെ. ഇല്ലാ മുദ്ദത്തിൻ തബ്ഖാ ഫിഹൽ ഐനു എന്ന് പറഞ്ഞല്ലോ. ഈ സാധനം രണ്ടു കൊല്ലത്തേക്ക് നിൽക്കുള്ളൂ, അപ്പൊ പത്ത് കൊല്ലത്തേക്ക് വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ല. ഏ ഉം വശർത്തുക, ഇജാറത്തിന്റെ നിബന്ധനയാകുന്നത്
الإخوان النساء
ഐനിയായ സാധനത്തിന് ഇജാറത്ത് ചെയ്യുന്നതിന് നിബന്ധന അന്തക്കൂനൽ മൻഫഅത്തു പ്രയോജനമാകണം, മുബാഹത്തിന് അനുവദിക്കപ്പെട്ടതാകണം. അപ്പം കള്ളിയെത്താൻ വേണ്ടിയിട്ട് തെങ്ങ് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. ഏ മുബാഹത്തല്ലല്ലോ. മാഷാ മറ്റേ തജി അതല്ല, നീ ഇവിടേക്ക് വരൂടാ. ആ അപ്പം അത് മുബാഹല്ലത്. പിന്നെ അന്തക്കൂനൽ മൻഫഅത്തു മുബാഹത്തൻ, അവ മുത്തഖവ്വമത്തൻ, അത് വിലയാക്കപ്പെടുന്നതും ആകണം ആ പ്രയോജനം. മഅലൂമത്തൻ അറിയപ്പെടുന്നതും ആകണം. കൗലിഹി ആജർതുക ലിതസ്റഅ ഔ തബ്നിയ ഔ തഹ്മില ഖിന്ദാറ ഹദീദിൻ ഔ ഖുത്തിനിൻ ഫീ മുദ്ദത്തിൻ മഅലൂമത്തിൻ എന്ന് പറയാം. ഭൂമി ഞാൻ വാടകയ്ക്ക് തന്നു നീ കൃഷിയെടുക്കാൻ, അല്ലെങ്കിൽ അവിടെ കെട്ടിടം ഉണ്ടാക്കിക്കോളി, നമുക്ക് കുഴപ്പമില്ല. ഔ കിൻ ഔ തഹ്മില, അല്ലെങ്കിൽ നീ ചുമന്നുകൊണ്ടുവരാൻ വേണ്ടി തന്നെ വാടകയ്ക്കെടുത്തു. പിന്താറ ഹദീദിൻ, ഒരു ഇരുമ്പിന്റെ കൂമ്പാരം, അത് കുറെ പിന്നെ കണക്ക് പറഞ്ഞിട്ടുണ്ടാവും. ഔ കുത്തിന് നിലയിൽ പഞ്ഞിയുടെ, അത് തന്നെ എത്ര ഫീ മുദ്ദത്തിൻ മഅലൂമ, ഇന്ന ഇത്ര കാലയളവിൽ ഈ ഭൂമി നിനക്ക് ഞാൻ കൃഷിക്ക് വാടകയ്ക്ക് തന്നു, ഇത്ര കാലയളവിൽ ഈ ഭൂമി നിനക്ക് ഞാൻ അവിടെ കെട്ടിടം ഉണ്ടാക്കാൻ നിനക്ക് ഞാൻ വാടകയ്ക്ക് തന്നു. അപ്പം സമയം കഴിയുമ്പോൾ കെട്ടിടം പൊളിച്ചെടുത്തോണ്ട് പോകണം. അങ്ങനത്തെ കെട്ടിടം ഉണ്ടാക്കിയാൽ നിൽക്കണം കേട്ടാ, അല്ലാതെ പറ്റില്ല. ഉം പിന്നെ ഒബി ഉജറത്തിൻ മാലൂമത്തിൻ, അറിയപ്പെട്ട ഒരു ഉജറത്തോടു കൂടിയുമാകണം. ഇത്ര കാലയളവിൽ ഇത്ര റുപ്യക്ക് എന്ന് പറയണം. അത് വലോബി റുയ്യത്തി, കാണൽ കൊണ്ടാണെങ്കിലും ശരി. ഈ സാധനത്തിന് പകരം അടയ്ക്കണമെന്ന് പറഞ്ഞു. ജുസാഫൻ, കമ്മട്ടമായ നിലയിൽ. ഔ മൻഫഅത്തൻ ഉഖറ, അല്ലെങ്കിൽ വേറൊരു മൻഫഅത്ത്, ഞാൻ എൻ്റെ ലോഡ്ജ് നിങ്ങൾക്ക് വാടകയ്ക്ക് തരുന്നു, നിങ്ങളെ ലോഡ്ജ് ഞാൻ വാടകയ്ക്ക് എടുക്കുന്നു, കുഴപ്പമില്ല. മനസ്സിലായില്ല? അത് വേറൊരു മൻഫഅത്താണ്. ഏ ആ ലോഡ്ജിന്റെ മൻഫഅത്ത് ഞാൻ എടുക്കുന്നു, എന്റെ ലോഡ്ജിന്റെ മൻഫഅത്ത് നിങ്ങൾ എടുക്കുന്നു, ആയിക്കോട്ടെ.
അതുകൊണ്ട് തന്നെ ഫലാ തസ്വിഹു, ഇജാറത്ത് ശരിയാവുകയില്ല. അല ജംറി, ജംറ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ അനുവദിക്കപ്പെടാത്ത ഒന്നാണ്. കള്ളെന്നോ ബ്രാൻഡിന്നോ ഏതെങ്കിലുമൊക്കെ പറഞ്ഞോളൂ നിങ്ങൾ, ഏതായാലും ലഹരി സാധനം. ഹംലി ഹംറിൻ, കള്ള് ചുമക്കാൻ വേണ്ടി ഒരുത്തന് വാടകയ്ക്ക് എടുക്കാനും പറ്റും, അതും മുഹറമാണ്. അതിൽ അത് തന്നെ വാടകയ്ക്ക് എടുക്കാം. കള്ള് എൻ്റെ അടുത്ത് കുറെ കള്ളുണ്ട്, അത് അത് ചുമന്ന് തീർക്കാൻ വേണ്ടി തന്നെ ഞാൻ വാടകയ്ക്ക് എടുക്കുന്നു. ചുമന്ന് എവിടെ കൊണ്ട് കൊടുക്കാൻ? കള്ളുഷാപ്പിൽ കൊണ്ട് കൊടുക്കാനല്ല, അത് കൊണ്ട് ആറ്റിൽ ഒഴുക്കി കളയാൻ തന്നെ വാടകയ്ക്ക് എടുക്കുന്നു. അത് കുഴപ്പമില്ല, അത് ഒഴുക്കി കളയല്ലേ, മനസ്സിലായില്ല? ഇനി കൊയരി ഇറാഖത്തിഹാ, അതിനെ ഒഴിച്ചു കളയാനല്ല. അതുപോലെ തന്നെ നമ്മളിങ്ങനെ കലിമത്തി ബയ്യാഇൻ, കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരെ വിളിച്ചു വരുത്തും. ആൾക്കാരെ വിളിച്ചു വരി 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 ഇവിടെ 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 വിളിക്കുക, ആൾക്കാരെ ഇങ്ങനെ നിർത്തും. വാക്കല്ലേ, വാക്കിന് വിലയുണ്ട്. അപ്പൊ വയലെന്ന് പറയുമ്പോൾ പൈസ കൊടുക്കാൻ പറ്റുമോ? കൂലി മേടിക്കാൻ പറ്റുമോ? കൂലി പറയാൻ പറ്റുമോ? വാക്കിന് ആരാ വില നിശ്ചയിക്കുന്നത്? എന്താ? ഏ ഏ ഏ ഹോസ്പിറ്റലില്ല, ആ വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ല. അനൗൺസ്മെന്റിന് ആ കൗല് നിങ്ങൾക്ക് വില മതിക്കാൻ പറ്റുമോ? അയാളെ വാക്കിന് ആരാ വില? അയാളെ നമ്മൾ വിളിച്ചു അനൗൺസ്, അതിന്റെ കൂലിയല്ല, അയാളെ മെനക്കേട് കൂലി അത്രയേ ഉള്ളൂ. അനൗൺസിന്റെ കൂലി എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത്. അയാൾ വേറെ ജോലിക്ക് പോയാൽ ഇന്ന് ഇത്ര റുപ്യ അയാൾക്ക് കിട്ടും, അത് നമ്മൾ കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ എത്ര അനൗൺസ്മെന്റ് ചെയ്തു അതെല്ലാം നമ്മൾ കണക്കൂട്ടി ഒരു കിലോമീറ്റർ അനൗൺസ്മെന്റ് ചെയ്യുന്നതിന് ഇത്ര റുപ്യ എന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ വായി വാടകയ്ക്ക് എടുക്കാൻ പറ്റില്ല, നിയമമില്ല അത്. അതാണ് ബയ്യായിന്റെ കലിമത്തിനകത്ത് തന്നെ കലിമത്തി ബയ്യായിൻ. എങ്ങനത്തെ കലിമത്താണ്? എല്ലാ കുൽബത്തെ അതിലൊരു ഒരു പ്രയാസമൊന്നുമില്ലല്ലോ. സംഗതി പയ്യൻ റവ്വജത്തി സല്ലത്ത്, അവന്റെ വാക്കുകൊണ്ട് കച്ചവടം തന്നെ നടന്നു പോകുന്നുണ്ട്, എന്നാലും അവന്റെ വാക്കിന് വേണ്ടി അവന് വാടകയ്ക്കെടുക്കാൻ പറ്റുന്നത് അല്ല എന്ന്.
വഹംലി ഖിന്താരിൻ, ഒരു കൂന ചുമക്കാൻ, ലം യുഅയ്യൻ മാഹുവ, എത്രയാണെന്ന് നിജമില്ല. മനസ്സിലായില്ല? അപ്പൊ നിജമായിട്ട് നമുക്ക് അത് എത്ര കിൻഡലുണ്ട്, എത്ര കിൻഡൽ ചുമക്കുന്ന എത്ര, അല്ലെ പിന്നെ കൂനെന്ന് പറഞ്ഞ കാട്ടിക്കൊടുത്തു ഈ കാണുന്ന സാധനം, അപ്പൊ അവൻ തൃപ്തിപ്പെട്ട പറ്റും. തിരിഞ്ഞോ? അപ്പൊ കുല്ല ഷഹീരിൻ ബി ദിർഹമിന്, എല്ലാ മാസവും തന്നെ ഞാൻ വാടകയ്ക്കെടുത്തു ഒരു ദിർഹമിന് പകരം. വലം യുബയ്യിൻ ജുംലത്തൽ മുദ്ദത്തി, എല്ലാ മാസവും എത്ര മാസം? എല്ലാ മാസം എന്ന് എന്തെല്ലാ മാസം? ഈ വർഷത്തിലെ എല്ലാ മാസം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ നിജമുണ്ട്, നിജമില്ലല്ലോ. വലാബി തുഴ്മത്തി വൽ കിസ്വത്തി വേണ്ട. ഞാനൊരാളെ വാടകയ്ക്കെടുത്തു, വാടക കൂലി എന്തുവാ? ഇവിടുന്ന് ഇഷ്ടം പോലെ കഴിച്ചോണെന്ന്, അതും പറ്റില്ല. തുഴമത്തിന് പകരമായിക്കൊണ്ട് ഒരാളെ കൂലി എടുക്കാൻ പറ്റില്ല, പൈസ കൊടുത്തിട്ട് കൂലിക്കെടുക്കാം. അതിനൊക്കെ തന്നെ വൽ കിസ്വത്തി, നിന്നെ ഞാൻ ഒരു മാസത്തേക്ക് ഇവിടെ ഖിദ്മത്തിന് വേണ്ടി നിന്നെ വാടകയ്ക്കെടുത്തു, നിനക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങൾ ഇവിടുന്ന് അടിഞ്ഞുകൊണ്ട് പോയിക്കോണം, അതതിന്റെ കൂലി. അതുമില്ല, അതും പറ്റില്ല. തിരിഞ്ഞാ? അതൊന്നും വിലമതിക്കപ്പെടാൻ പറ്റാത്തതാണ്. അവൻ അവന് കൊടുക്കുന്ന വസ്ത്രം ഇനിയിപ്പോ മോഡിയെ പോലെ വലിയ വസ്ത്രമൊക്കെ വെച്ചാൽ എന്ത് ചെയ്യും? അതൊന്നും വിലമതിക്കാൻ പറ്റാത്ത, തയ്യിനില്ലാത്ത എന്നതാണ് അതിന്റെ നിയമം. വേണ്ട.